നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യം കോൺഗ്രസ് വീണ്ടും ആലോചിക്കുകയാണ്. കാരണം അങ്ങനെയൊരു സാഹചര്യം വന്നാൽ കോൺഗ്രസിനെ കൃത്യമായും ടാർഗറ്റ് ചെയ്ത് കോൺഗ്രസ് നേതാക്കളെ തോൽപ്പിക്കാൻ ആം ആദ്മി ലക്ഷ്യം വയ്ക്കും എന്നുള്ള സംശയത്തിലാണ് കോൺഗ്രസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശിഥിലമാകുന്ന രീതിയിലേക്ക്, അതായത് പ്രതിപക്ഷത്ത് ആകാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കൂപ്പ് തള്ളപ്പെട്ടത് ആം ആദ്മി പാർട്ടി പലയിടത്തും മത്സരിച്ച് അവിടെ കോൺഗ്രസ് വോട്ടുകൾ, മതേതര വോട്ടുകൾ കൃത്യമായി സ്വാംശീകരിച്ചത് കൊണ്ടാണെന്ന് കോൺഗ്രസ് വിലയിരുത്തലുണ്ടായിരുന്നു. ഇക്കുറി ജിഗ്നേഷ് മേവാനി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഗുജറാത്തിൽ നിന്നും കോൺഗ്രസ് എം പിമാർ ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായി, അതായത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ഗുജറാത്തിൽ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞില്ല. ഇരുപത്താറിൽ ഇരുപത്താറ് ലോക്സഭാ സീറ്റുകളും ബി ജെ പി തന്നെയാണ് നേടിയത്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമായിരുന്നു കോൺഗ്രസിന് ഏറെ ആശ്വാസകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിധി വന്നത്. എഴുപത്തിയേഴ് നിയമസഭാ സീറ്റുകൾ നൂറ്റി എൺപത്തിരണ്ട് സ്ഥലങ്ങളിൽ നിന്നും ജയിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമായപ്പോഴേക്കും അത് പതിനഞ്ചിലേക്ക് ചുരുങ്ങി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെയാണ് ജിഗ്നേഷ് മേവാനി ഒരു കാര്യം പറയുന്നത്. രാഷ്ട്രീയപരമായി ബി ജെ പി നേട്ടം കൊയ്തെടുക്കുന്നത് അവരുടെ കൃത്യമായിട്ടുള്ള വർഗീയ ധ്രുവീകരണ അജണ്ടയിലൂടെയാണ്. അത് ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഫലപ്രദമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ നിന്നും ഒന്നും കിട്ടില്ല, അതുകൊണ്ട് ഇവിടെ പ്രചരണം വേണ്ട എന്ന രീതിയിൽ ഫണ്ടൊഴുകാതെയും അല്ലെങ്കിൽ പ്രചരണത്തിന് വേണ്ടിയുള്ള ചുക്കാൻ നടത്താതെയും അതിനുവേണ്ടിയുള്ള പ്രയത്നം നടത്താതിരിക്കുകയും ചെയ്താൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പി സി സി അധ്യക്ഷനെയും അതുപോലുള്ള നേതാക്കളെയും ഒക്കെ പിടിച്ചിരുത്തിയുള്ള യോഗം ത്വരിതപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം ദേശീയ നേതാക്കളോട് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെ ഗുജറാത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകമായ താല്പര്യം ഏറ്റെടുക്കണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഗുജറാത്തിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ അതിശക്തമായി തന്നെ അവിടെ ട്രബിൾ ഷൂട്ടർമാരെ, അതായത് ബി ജെ പിക്ക് വേണ്ടി ട്രബിൾ ഷൂട്ടിംഗ് നടത്തുന്നവരെ അതിശക്തമായി തന്നെ തരണം ചെയ്യാൻ കോൺഗ്രസിന് കെൽപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ശേഷം ഇപ്പോൾ ഗുജറാത്തിൽ നാഥനില്ലാ കളരി എന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. മുഖ്യ പ്രതിപക്ഷമാണ് എന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. ആം ആദ്മി പാർട്ടിയാകട്ടെ അതിനകത്ത് ജയിച്ച എം എൽ എമാരിൽ ചിലർ ബി ജെ പിയിലേക്ക് മാറുന്ന ഒരു കാഴ്ച കൂടി നാം കാണേണ്ടി വന്നു. അതായത് ബി ജെ പി അവിടെ സർവാധിപത്യം നേടിക്കൊണ്ട് അവിടെ ഒരു പ്രതിപക്ഷം വേണ്ട എന്നുള്ള രീതി തെരഞ്ഞെടുപ്പിലെ വൺ സൈഡഡ് വിക്ടറി ആക്കി മാറ്റിയിരിക്കുകയാണ്. അത് വലിയ രീതിയിലുള്ള ജനാധിപത്യത്തിലെ വലിയ ഒരു കലുഷിത അവസ്ഥയാണ്. ആ ഒരു അവസ്ഥ തരണം ചെയ്യേണ്ട ആവശ്യം അനിവാര്യമായി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. മുപ്പതോ മുപ്പത്തിരണ്ടോ ശതമാനം വോട്ട് ഷെയർ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടുന്നത്. തൊട്ട് എതിർ പ്രതിപക്ഷമായി ശക്തമായി ആം ആദ്മി പാർട്ടി ഉയർന്നു വരുന്നുണ്ട്. അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് ഷെയർ കിട്ടിയിരുന്നു. അവർ വലിയ രീതിയിൽ ഉദിച്ച് വരുന്നത് ശരിക്കും ബി ജെ പിക്ക് ഗുണകരമായിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനെ ശിഥിലീകരിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിൽ ആം ആദ്മി പാർട്ടി ഒപ്പം നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആം ആദ്മി പാർട്ടിയെ ഒപ്പം കൂട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന വലിയ ചോദ്യം കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.